പൊതുസമൂഹത്തിന്റെ വിദ്യാഭ്യാസം, തൊഴിൽ, സംസ്കാരം, പാർപ്പിടം എന്നീ രംഗങ്ങളിൽ സൃഷ്ടിപരവും നിർമ്മാണാത്മകവുമായി ഇടപെട്ടുകൊണ്ട് ഗ്രാമനഗര പ്രദേശങ്ങളിൽ പ്രാദേശികമായ സ്വാശ്രയത്വം ലക്ഷ്യം വെച്ച് പ്രവർത്തനം ആരംഭിച്ച സഹകരണ പ്രസ്ഥാനമായ ഭാരതീയ ഖാദി ഗ്രാമ വ്യവസായ സഹകരണ സംഘത്തിന്റെ പ്രവർത്തനോദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ഗ്രാമീണ മേഖലയിലെ നിക്ഷേപ, ഉൽപാദന, വിതരണ ശൃംഖലയെ ശക്തിപ്പെടുത്തുന്ന ഖാദിയുടെ പ്രവർത്തനങ്ങളിൽ അംഗപരിമിതരെയും പ്രയോജനപ്പെടുത്തുവാനുള്ള നീക്കം സ്വാഗതാർഹമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. ഭാരതീയ ഖാദി ഗ്രാമ വ്യവസായ സഹകരണ സംഘത്തിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷത വഹിച്ചു. പുതിയ അംഗങ്ങൾക്കുള്ള അംഗത്വ വിതരണോദ്ഘാടനം കേരള bank vice president M K Kannan നിർവഹിച്ചു. ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ്, മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത്, കേരള ഖാദി ബോർഡ് ജില്ലാ പ്രൊജക്ട് ഓഫീസർ ധന്യ ദാമോദരൻ, അന്തിക്കാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ബി രാജീവ്, ഭാരതീയ ഖാദി ഗ്രാമ വ്യവസായ സഹകരണ സംഘം president K Kesavadas, vice president advocate Ashish Moothedath എന്നിവർ പങ്കെടുത്തു. News desk, V twenty four Media.